കുറച്ചു ദൂരം കാർ മുൻപോട്ട് പോയി ഒരു വശത്തേക്ക് കാർ ഒതുക്കി നിർത്തി. സ്റ്റിയറിങ്ങിൽ പിടിച്ചു കുറച്ചു നേരം ഇരുന്നു. മാളു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ വിഷമിക്കുവോ? എന്താ വരുണേട്ട കാര്യം പറ, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. മാളു അവളെ നെഞ്ചിലേക്ക് ചേർത്തു കിടത്തി. മാളു, നമുക്ക് ഈ കുഞ്ഞ് വേണ്ടടാ. മൂർത്താവിൽ വരുണേട്ടൻ്റെ കണ്ണുനീരിൻ്റെ ചൂടറിഞ്ഞു തുടങ്ങി. കുഞ്ഞിനെ വേണ്ടെന്നോ? എന്താ പറയുന്നത്? തലയ്ക്ക് ഭ്രാന്തുണ്ടോ വരുണേട്ടന്? ഒരു ഞെട്ടലോടെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കിയവൾ. വേണ്ടടാ, അത് ശരിയാവില്ല. നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, പ്ലീസ്. ഒന്നുകൂടി നെഞ്ചിലേക്ക് ചേർക്കാൻ കൈ പൊക്കിയതും ആ കൈ തട്ടി മാറ്റിയവൾ. ദുഷ്ടനാ നിങ്ങൾ, ദുഷ്ടനാ. ആ സ്നേഹയ്ക്ക് വേണ്ടിയായിരിക്കും എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നേ. എന്നിട്ട് എന്നെയും കൊന്ന് അവളുടെ കൂടെ ജീവിക്കാനല്ലേ? ഉള്ള ദേഷ്യം മുഴുവൻ എങ്ങാണ്ട് കിടക്കുന്ന സ്നേഹയുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തു. മാളു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. കാറ് മുൻപോട്ടെടുത്തു. വീട്ടിലെത്തിയ ഓടിച്ചെന്ന് സരോജമ്മയുടെ മാറിലേക്ക് വീണു. അമ്മേ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ടുപോയതാ. ദുഷ്ടനാ അമ്മയുടെ മോനെ, ദുഷ്ടനാ. മാളു, കണ്ണ, എന്താ മോള് പറയുന്നേ? നീ അവളെ വഴക്ക് പറഞ്ഞോ? അമ്മ എൻ്റെ തലയിൽ തലോടി. മാളു, നീ വാ ആദ്യം, ഞാൻ പറയുന്നത് സ്വസ്ഥമായി കേൾക്ക്. എൻ്റെ കയ്യിൽ പിടിച്ച് നെഞ്ചിൽ പിടിച്ച് ആഞ്ഞൊരു തള്ളായിരുന്നു. എന്നിട്ട് പാവം തിരിച്ചൊന്നും പറയാതെ എന്നെ കൂട്ടിപ്പിടിച്ച് മുകളിലേക്ക് പോയി. മുറിയിൽ ചെന്ന് കട്ടിലിരുത്തി. ഞാൻ കുസൃതി കാണിക്കുന്നത് കൊണ്ടാണ് വരുണേട്ട കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞത്. ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല, നല്ല കുട്ടിയായിക്കോളാം. കരഞ്ഞുകൊണ്ട് ആ വയറിൽ ചുറ്റിപ്പിടിച്ചു. ഈ കുഞ്ഞ് നിന്റെ ജീവൻ തന്നെ ഭീഷണിയാണ് മാളു. താടിത്തുമ്പിൽ പിടിച്ച് മുഖം മുകളിലേക്ക് ഉയർത്തി. എൻ്റെ കുഞ്ഞെങ്ങനെ എനിക്ക് ഭീഷണി? മെഡിക്കൽ സയൻസിലേക്ക് അടിച്ചാൽ പൊട്ടാത്ത ഏതോ പേരൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ ലെവലിൽ താഴേക്ക് വന്നു. കുഞ്ഞിനൊപ്പം വളരുന്ന ഒരു മുഴ അതാണ് ഒരു കാരണം എന്ന് മനസ്സിലായി. പിന്നെ കുഞ്ഞിൻ്റെ പൊസിഷൻ എനിക്ക് ആരോഗ്യത്തിന് ഭീഷണി. എൻ്റെ കുഞ്ഞല്ലേ, അവനിഷ്ടമുള്ള പൊസിഷനോടെ നിന്നോട്ടെ, സാരമില്ല. എന്നാലും അവനെ ഞാൻ കൊല്ലാൻ സമ്മതിക്കില്ല. വല്ലാത്ത ഭ്രാന്തോടെ പിന്നെയും വരുണേട്ടന് നേരെ ചീറ്റുമ്പോൾ കയ്യും കെട്ടിയെല്ലാം കേട്ടു നിന്നതേ ഉള്ളൂ. അത് കണ്ടപ്പോൾ ഉള്ള ദേഷ്യത്തിന് കോളെല്ലാം ഒന്ന് പിടിച്ചു വലിച്ചു. കൊല്ലണോ എൻ്റെ കുഞ്ഞിനെ? ചാകും ഞാനെന്ന് കരുതിയല്ലേ? എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാനങ്ങ് ചത്താലോ നിങ്ങൾക്ക് സന്തോഷാകുമോ? എന്നിലെ സൈക്കോ തലപൊക്കി. ഇല്ല, ഒന്നും വേണ്ട മാളു, നീ അടങ്ങ്. ഞാൻ ഡോക്ടറോടൊന്നുകൂടി സംസാരിക്കാം, എന്തേലും വഴിയുണ്ടോ എന്ന്. എൻ്റെ തനി സ്വഭാവത്തിന് ഞാൻ എന്തേലും ചെയ്യുമെന്നുള്ള പേടി വരുണേട്ടനുണ്ട്. മെല്ലെ തലയിൽ തലോടി നെഞ്ചിലേക്ക് കിടത്തി. ക്ഷീണം കൊണ്ട് കണ്ണുകൾ മെല്ലെ അടഞ്ഞു പോയിരുന്നു.
ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുമ്പോൾ ആദ്യം നോക്കിയത് വയറിലേക്കാണ്. കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചുറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ആരേലും ഇല്ലാതാക്കുമോ എന്നുള്ള പേടി പോലും വന്നു തുടങ്ങി. പതുക്കെ എഴുന്നേറ്റ് താഴേക്ക് ചെല്ലുമ്പോൾ അമ്മയും വരുണേട്ടനും കൂടെ താഴെ ഒരു ബെഡ്റൂം ക്ലീൻ ചെയ്യുന്നു. പോയി ഡോറിൽ ചാരി നിന്നു. മോളുണർന്നോ? ഇനി മുതൽ രണ്ടുപേരും ഇവിടെ കിടന്നാ മതി, മുകളിലോട്ടുള്ള സ്റ്റെപ്പ് കയറ്റൊന്നും വേണ്ട, സരോജം എന്നെ നോക്കി പറഞ്ഞു. പതിയെ വരുണേട്ടനെ നോക്കുമ്പോൾ പാവം ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുഖം കൂർപ്പിച്ച് നോക്കി കൊണ്ടുപോയി ഡൈനിങ് റൂമിലിരുന്നു. മാളൂട്ടി, ദേഷ്യമാണോ എന്നോട്? പുറകിൽ നിന്നും കൈ ചേർത്ത് വെച്ചു. വരുണേട്ട, ആ ഡോക്ടർക്ക് കണ്ണു കാണില്ലായിരിക്കും, അതാ അവർ അങ്ങനെ പറഞ്ഞത്. പ്രായമൊക്കെ ചെന്നില്ലേ, റിട്ടയർഡ് ചെയ്ത് കൂട്ടിൽ കയറാൻ സമയമായി. നീ ഡോക്ടറുടെ കാര്യം നോക്കണ്ട, ഞാൻ റിപ്പോർട്ടൊക്കെ വേറെ ഡോക്ടർക്ക് അയച്ചു. എന്നിട്ട്? ആകാംക്ഷയോടെ കണ്ണ് ബുൾസൈ പോലെയായി. ശ്രുതി ഡോക്ടർ പറഞ്ഞത് തന്നെയാണ് അവർക്കും പറയാനുള്ളത്. ബുൾസൈ പൊട്ടി നീർച്ചാലൊഴുകി തുടങ്ങി. കരയേണ്ട മാളു, നമ്മുടെ കുഞ്ഞിനെ നമ്മൾ കൊല്ലില്ല, പോരെ? സത്യാണോ? രണ്ട് കൈ കൊണ്ട് കവളിൽ പിടിച്ചു. സത്യം. പക്ഷേ കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഓടിച്ചാടി ദേഹമനക്കാൻ പാടില്ല. പറയുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കണം. തുപ്പിക്കളയരുതെന്ന് സാരം. ഒരു വലിയ ലിസ്റ്റ് മുൻപിലോട്ട് നിരത്തുമ്പോൾ വരുണേട്ടനെ ഒന്ന് നോക്കി ഞാൻ. നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ മാളു? എനിക്കതാ പേടി. ആശങ്കയോടെ നോക്കുമ്പോൾ ആ കയ്യിൽ കൂട്ടിപ്പിടിച്ചു. പറ്റും, നമ്മുടെ വാവയ്ക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കും, പോരെ? ആ കണ്ണിലേക്ക് നോക്കി മറുപടി പറഞ്ഞു. മാളു ഫോൺ വെച്ച് വരുണേട്ടൻ വിളിക്കുമ്പോൾ കയ്യിലിരുന്ന ഷവർമയിൽ ഒന്ന് നോക്കി. എനിക്ക് വേണ്ട നിന്റെ ഷവർമ, എന്ത് വേണേലും കഴിച്ചോ, പോയി വാള് വെക്കാനല്ലേ. അടുത്തേക്കിരുന്നു. എന്നാ പിന്നെന്തിനാ വിളിച്ചു കൂവുന്നത്? എനിക്ക് സമയമില്ല, ഇതെല്ലാം ഫിനിഷ് ചെയ്യണം. മുൻപിലിരിക്കുന്ന കൊച്ചു തോംസൺ ബേക്കറിയിലേക്ക് കൈ ചൂണ്ടി. നിന്റെ പിരിപോയ കുടുംബം മുഴുവൻ വരുന്നുണ്ട്, ഉച്ചയാകുമ്പോഴേക്കും എത്തും. എന്തിന്? ഞാനിതൊന്നും കൊടുക്കില്ല. എടി പൊട്ടി, അവർ ഇതറിഞ്ഞ് നിന്നെ കാണാൻ വരുന്നതാണ്. നിനക്കെന്തേലും സ്പെഷ്യൽ വേണോ എന്ന് ചോദിച്ച് നിന്റെ അമ്മ. ആ വേണം, സ്പെഷ്യൽ എന്ന് കേട്ടപ്പോഴേ ചാടി വീണു. പയറ് പായസം വേണോ എനിക്ക്? പയറിട്ട് പായസം ഉണ്ടാക്കുമോ? അത് തോരൻ വെക്കാനല്ലേ പറ്റൂ. ഈ പൊട്ടനെന്തായി പറയുന്നേ? ഞാനൊന്ന് നോക്കി. ദൈവമേ, മനുഷ്യനാ പയറല്ല, ചെറുപയറും ശർക്കരയും ഇട്ട് പായസം ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി കടല പായസം വേണമെന്ന് പറഞ്ഞാൽ കറി വയ്ക്കുന്ന കടലെടുത്ത് പായസം വെച്ച് തരും പൊട്ടൻ. മാളു, നിന്റെ വീട്ടുകാരെ കാണുന്ന സന്തോഷത്തിൽ തുള്ളിച്ചാടി കണ്ടീഷൻസ് ഒന്നും തെറ്റിക്കരുത്. അവർക്കും ബോധമില്ല, നിനക്കും ബോധമില്ല, അതുകൊണ്ടാ പറഞ്ഞത്. അത് പറഞ്ഞെഴുന്നേറ്റതും ആ കയ്യിൽ പിടിച്ചു. വരുണേട്ടാ. എന്താ മാളു? ചിരിച്ചുകൊണ്ട് നോക്കി. അതെ, എൻ്റെ വീട്ടിൽ ഈ കാര്യമൊന്നും പറയണ്ട, പാവങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കും. ആ കണ്ണിലേക്ക് കൊഞ്ചലോടെ നോക്കി. ഇല്ല, പറയില്ല, പോരെ? കയ്യിലേക്ക് മറുകൈ വെച്ചുകൊണ്ട് വരുണേട്ടൻ പറഞ്ഞു. മോളെ. വന്നതും പട്ടാളം ചുണ്ടുകൾ വിതുമ്പി എന്നെ നോക്കി. സന്തോഷായി മോളെ, ഈ അച്ഛന് സന്തോഷായി.
ഇത് ഏത് നാടകത്തിലെ ഡയലോഗാ? അടുത്തു നിന്ന കുട്ടേട്ടനെ തോണ്ടി. ആ, ഇതറിഞ്ഞ സന്തോഷത്തിന് പോയി രണ്ടെണ്ണം അടിച്ചു, അതിൻ്റെയാ. ഹോ, സമ്മതിച്ചിരിക്കുന്നു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും പട്ടാളം പേര് ചീത്തയാക്കില്ല. പോരാളിയെ നോക്കുമ്പോൾ അതിലും വലിയ ഭാവങ്ങളിടുന്നു. മാച്ചി, മാച്ചിയുടെ വയറ്റിൽ എത്ര വാവയുണ്ട്? മുറിയിലേക്ക് വന്ന് നിഷ്കളങ്കമായി ചിമ്മു എൻ്റെ വയറ്റിൽ പിടിച്ചു. ഒരു കുഞ്ഞു വാവയും പിന്നെ അതിന് ബോറടിക്കാതിരിക്കാനൊരു ബോളും ദൈവം അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൂളായി പറഞ്ഞു നോക്കിയതും കബോർഡിൽ നിന്നും എന്തോ എടുക്കുന്ന വരുണേട്ടനാണ്. ആ മുഖം മങ്ങുന്നത് കണ്ടു. സത്യല്ലേ വരുണേട്ടാ? നമ്മുടെ കുഞ്ഞിന് ബോറടിക്കുമ്പേ അവൻ തട്ടിക്കളിക്കട്ടെ ആ ബോള്. മാളു മതി, നിർത്ത്. എന്താ പറയേണ്ടെന്ന് അറിയില്ലേ? നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്. അത് പറഞ്ഞ് കയ്യിലിരുന്ന പട്ടാളത്തിൻ്റെ സന്തത സഹചാരിയെ കൊണ്ട് മുറിക്ക് പുറത്തേക്ക് പോയി. ചിമ്മു വായും പൊളിച്ച് നിൽപ്പുണ്ട്. അവളെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും പോരാളിയും ചിറ്റയും അകത്തേക്ക് വന്നു. പോരാളിയോടെ സ്റ്റഡി ക്ലാസ് തുടങ്ങി. ഞാൻ പോരാളിയെ ഒന്ന് നോക്കി. വെറുതെ ശ്രുതി ഡോക്ടറിൻ്റെ അടുത്ത് പോയി സമയം കളഞ്ഞു. നേരെ എൻ്റെ പോരാളിയുടെ അടുത്ത് പോയാൽ മതിയായിരുന്നു. ഇതെന്താ ഗർഭത്തിൻ്റെ എൻസൈക്ലോപീഡിയയോ? അതെ അമ്മ, ഇതൊന്ന് നോട്ടാക്കി തന്നിരുന്നെങ്കിൽ ആവശ്യം പോലെ വായിച്ച് പഠിക്കായിരുന്നു. എല്ലാം കൂടെ എൻ്റെ തലയിൽ നിൽക്കണ്ടേ? അവസാനം ഒന്നും മനസ്സിലാകാതെ പോരാളിയെ നോക്കി. പതുക്കെ മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ കുട്ടേട്ടൻ അച്ഛൻ്റെ മുതുക് തിരുമുന്നു. പട്ടാളം വാള് വെച്ച് തുടങ്ങിയാണ്. എൻ്റെ ഗർഭം ആഘോഷിക്കാൻ വന്ന എൻ്റെ അച്ഛന് ഗർഭമായെന്ന് തോന്നി. അമ്മാതിരി കൊടുവാളാണ് വെക്കുന്നത്. കുട്ടേട്ടാ, വാള് വെക്കാൻ പറ്റിയ സ്ഥലം ഇതല്ല, അടുക്കളയുടെ പുറകിലാണ്. ഞാൻ അവിടെയല്ലേ വെക്കുന്നത്. നല്ല രാശിയുള്ള സ്ഥലമാണ്. കല്യാണം പിറ്റേന്ന് വെച്ചതാണ്. പിന്നെ ഇതുവരെ നിർത്തേണ്ടി വന്നിട്ടില്ല. അന്ന് കുടിച്ച കള്ളിൻ്റെ രുചി ഹോ, ഒന്ന് ആത്മകഥിച്ചു. പോടി അവിടുന്ന്. ഈ മുതലിനെ എങ്ങനെയും തൂക്കിയെടുത്ത് കൊണ്ട് പോകട്ടെ. കുട്ടേട്ടൻ അത് പറഞ്ഞ് പട്ടാളത്തെ വലിച്ചതും ആശാൻ മുൻപിലിരിക്കുന്ന ബാക്കി കുപ്പി കൂടി കയ്യിലേക്ക് എടുത്തു കഴിഞ്ഞിരുന്നു. അവസാന സമയമായതും ഫുഡ് കഴിച്ച് നീണ്ട ബെഡ് റെസ്റ്റിലേക്ക് പോയി. കട്ടിലും ഞാനും തമ്മിലിപ്പോൾ പ്രേമമായി എന്ന് തോന്നും. 24 മണിക്കൂറും എനിക്ക് കൂട്ടിനെൻ്റെ കട്ടില്. അതിലിരുന്ന് കാണിക്കാവുന്ന കുരുത്തക്കേടുകൾ മുഴുവൻ കാണിച്ചു തുടങ്ങി. മുറിയിലെ ബഹളം കേട്ട് ഓടി വന്ന വരുണേട്ടൻ കാണുന്നത് ലുഡോ കളിച്ച് തോറ്റ് കിച്ചുവാവയെ വഴക്കിടുന്ന എന്നെയാണ്. അവൻ്റെ ലുഡോ ബോർഡ് 2 പീസായി നിലത്ത് കിടപ്പുണ്ട്. ചെറുക്കൻ വാ കീറി കരയാനും തുടങ്ങി. ഇവൻ കള്ളക്കളി കളിച്ചു, എൻ്റേന്ന് വെട്ടി. സമ്മതിക്കില്ല ഞാൻ. ചെറുതായി ഉന്തിയ വയറ് തലോടി വരുണേട്ടനെ നോക്കി. എൻ്റെ മാളു, നിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പല്ലുകടിച്ച് എന്നെ നോക്കി കിച്ചുവിനെ എടുത്ത് മടിയിൽ വെച്ചു. മോനെ, അങ്കിൽ വേറെ വാങ്ങിത്തരാം, ഇവളോട് കൂട്ടുകൂടണ്ട. അവിടെ അടങ്ങിയിരുന്ന് കളിച്ചാൽ പോരെ. എൻ്റെ മാളു ആ കൊച്ചിനെ വഴക്കിട്ടു. അത് പറഞ്ഞ് അവനെ കൊണ്ട് പുറത്തേക്ക് പോയി. ഇരുന്ന് ബോറടിച്ചപ്പോഴാണ് ചെക്കനെ വഴക്കിടണ്ടായിരുന്നു എന്ന് ഓർത്തത്. നേരെ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്നു. ഒന്നുകൂടി എല്ലും തോലുമായിട്ടുണ്ട്. ഞാൻ കഴിക്കുന്നതൊക്കെ ഇവനെനിക്ക് തരാതെ വലിച്ചെന്ത് എടുക്കുവാണോ? വയർ മാത്രം വീർത്തു വരുന്നുണ്ട്.
അഞ്ചാം മാസത്തിലെ ചെക്കപ്പിന് പോകുമ്പോൾ വരുണേട്ടൻ്റെ മുഖത്തെ ടെൻഷൻ വായിച്ചെടുക്കാൻ കഴിഞ്ഞു എനിക്ക്. സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കാണുമ്പോൾ ആ റിപ്പോർട്ട് തലങ്ങും വിലങ്ങും നോക്കുന്നുണ്ടവർ. കണ്ണ് പിടിക്കാതെ വെട്ടത്തോട്ടൊക്കെ പിടിച്ചു നോക്കുന്നത് കണ്ട് ചിരി വന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ല തള്ളക്ക് കണ്ണും മൂക്കുമൊന്നും കാണില്ല എന്ന്. പതുക്കെ ചെവിയിൽ പറഞ്ഞതും വരുണേട്ടൻ കലിപ്പിലൊരു ചവിട്ട് തന്നു. വരുൺ, എന്തായാലും ഇനി കുറച്ചുകൂടി റിസ്ക്കാണ് കാര്യങ്ങൾ. കുഞ്ഞിന് വെയിറ്റ് വയ്ക്കുന്ന മാസങ്ങളാണ്. അതൊരു അബോർഷൻ വരാൻ ചാൻസ് ഉണ്ട്. മാള് കൂടുതൽ സൂക്ഷിക്കണം, അവളുടെ ജീവൻ വരെ. ഡോക്ടർ പൂർത്തിയാക്കാതെ നിർത്തി. ഡോക്ടർ അത് പറഞ്ഞത് വരുണേട്ടൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് കണ്ണുകൾ കൂട്ടിയടിച്ചു. ഏയ്, മാള് പേടിക്കാൻ പറഞ്ഞതല്ല ഞാൻ. ഡോക്ടർ അത് പറഞ്ഞ് കണ്ണു തുറന്നൊന്ന് നോക്കി. ഈശ്വര, പറഞ്ഞു പേടിപ്പിച്ചിട്ട് പേടിക്കാൻ പറഞ്ഞതല്ലെന്നോ. ഇത് പാഷാണം ഷാജിയുടെ പെങ്ങളാണോ? ദുരന്തമാണല്ലോ. ഞാൻ ഡോക്ടറെ ഒന്ന് നോക്കി തലയാട്ടി. വീട്ടിലേക്ക് പോകുമ്പോഴും വരുണേട്ടൻ്റെ ഉപദേശമായിരുന്നു. എല്ലാം കേട്ടിരുന്നു. പുറമേ കളിച്ച് ചിരിച്ചിരിക്കുമ്പോഴും ഉള്ളിൽ ഭയം വന്ന് മൂടി തുടങ്ങിയിരുന്നു. കുഞ്ഞിൻ്റെ മുഖം പോലും കാണാൻ കഴിയുമോ എനിക്ക്? പിന്നെ എൻ്റെ വരുണേട്ടൻ ഞാൻ ചത്ത പാവം ഇങ്ങേര് വേറെ കിട്ടും. അതുമാത്രം സഹിക്കാൻ വയ്യ. ഓരോന്നോർത്ത് വീടെത്തിയതറിഞ്ഞില്ല. അപ്പോഴേക്കും സരോജമ്മ ഓടി വന്നു. രേവി ചേച്ചി, വാവ വരാൻ പോകുന്നു. പാട്ടിനായര് ഛേ അപ്പുവേട്ടന് പട്ടിക്കുട്ടിക്ക് ഒപ്പം കളിക്കാൻ ഒരു മനുഷ്യക്കുട്ടി കൂടി വരാൻ പോകുന്നു.